ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kesha samrakshanam ത്തിൻ്റെ കാര്യത്തിൽ വളരെ വലിയ പ്രതിസന്ധികൾ പലരും അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണുന്നതിന് പല മാർഗങ്ങൾ തേടുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ നോൽക്കാതെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ഉള്ള മുടി പോകുന്നതിനാണ് ഒരു കാരണമാകുന്നത്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാനായിട്ട് ഉത്തമമായ ഒന്നാണ് നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണ. എന്നാൽ എണ്ണ കാച്ചുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ചില ചേരുവകൾ ചേരുമ്പോഴാണ് അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമാകുന്നത്. ഇത്തരത്തിലുള്ള നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഒരു കാച്ചിയ എണ്ണയുടെ കൂട്ട് നമുക്കിന്ന് പരിചയപ്പെടാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: വെളിച്ചെണ്ണ അഞ്ഞൂറ് ഗ്രാം, ആവണക്കെണ്ണ നൂറ്റി അൻപത് ഗ്രാം, നെല്ലിക്ക ആറെണ്ണം, പിന്നെ തേങ്ങാപ്പാൽ ഒരു കപ്പ്, ഉലുവാപ്പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് ഇതളിൻ്റെ ചെമ്പരത്തിപ്പൂ നാലെണ്ണം, ഞവരയില, കയ്യോന്നിയില, മൈലാഞ്ചിയില, വേപ്പില, കറിവേപ്പില, കറുകപ്പുല്ല് എന്നിവ ഓരോ പിടി വീതം, പിന്നെ കറ്റാർവാഴ ഒരു തണ്ട്, പിന്നെ ചെറിയ ഉള്ളി നാലഞ്ചല്ലി. ഇത്രയുമാണ് നമുക്ക് ഈ എണ്ണ കാച്ചാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ചേർത്ത് ചെറുതീയിൽ നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഞവരയില, കയ്യോന്നി, മൈലാഞ്ചി, വേപ്പില, കറിവേപ്പില, കറുകപ്പുല്ല്, നെല്ലിക്ക, കറ്റാർവാഴ, ചെറിയ ഉള്ളി എന്നിവ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് നമുക്ക് അടുപ്പത്ത് ഇരിക്കുന്ന എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് എണ്ണ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഉലുവാപ്പൊടിയും തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത ശേഷം ചെറുതീയിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് എണ്ണയുടെ കൂട്ട് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഈ രീതിയിൽ നമ്മൾ എണ്ണ തിളപ്പിച്ച് നല്ല കട്ടിയുള്ളതാകുമ്പോൾ തീയിൽ നിന്ന് നമുക്ക് ഇറക്കിയിട്ട് തണുക്കാനായിട്ട് അനുവദിക്കാം. എണ്ണ നന്നായിട്ട് തണുത്ത ശേഷം ഒരു അരിപ്പയിൽ നമുക്കത് അരിച്ചെടുത്ത് ഒരു കുപ്പിയിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ദിവസവും കിടക്കുന്നതിന് മുൻപ് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് രാവിലെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് തേക്കുകയും ചെയ്യാം. ഏത് രീതിയാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് ഏറെ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പും ഒക്കെ നൽകാനായിട്ട് ലഭിക്കാനായിട്ടും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എണ്ണ കാച്ചി തലയിൽ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഈ ചേരുവകളൂടി ചേർത്തിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഫലം ഇതിലൂടെ ലഭിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയായിട്ട് നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ videos നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനായിട്ടും സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്ന് രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാം കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.